പുതുവത്സരത്തെ ലോകം വരവേൽക്കുമ്പോൾ idukki അടിമാലി മേഖലയിലും കഴിഞ്ഞ ഒരു വർഷം അടയാളപ്പെടുത്തിയ ചില സംഭവ വികാസങ്ങളുണ്ട്. അവയുടെ ഓർമ്മപ്പെടുത്തലുകൾ എങ്ങനെയെന്ന് നോക്കാം.
മുനിയറയ്ക്ക് സമീപം വിനോദസഞ്ചാര ബസ് അപകടത്തിൽപ്പെട്ടുവെന്ന അശുഭ വാർത്ത കേട്ടായിരുന്നു കഴിഞ്ഞ പുതുവത്സര പുലരി ഉണർന്നത്. അപകടത്തിൽ ഒരാൾക്ക് മരണം സംഭവിച്ചു. പിന്നീട് ഇങ്ങോട്ട് ഒരു വർഷക്കാലത്ത് ദേശീയപാതകളിലടക്കം വിവിധങ്ങളായ വാഹനാപകടങ്ങൾ സംഭവിച്ചു. മുങ്ങിമരണങ്ങൾ കണ്ണീരോർമ്മകൾ സമ്മാനിച്ച വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മാങ്കുളം ആനക്കുളം വല്യപാറക്കുട്ടിയിൽ വിനോദസഞ്ചാരത്തിനെത്തിയ മൂന്ന് വിദ്യാർത്ഥികളുടെ അടക്കം ജീവൻ ആഴക്കയത്തിൽ പൊലിഞ്ഞു. ദിവസം തോറും വന്യജീവി ശല്യം വർദ്ധിച്ചു വരുന്നുവെന്ന തോട്ടം തൊഴിലാളികളുടെയും കർഷകരുടെയുമൊക്കെ പരാതി നാൾക്കുനാൾ വർദ്ധിച്ച വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപോത്തും പുലിയും കടുവയുമൊക്കെ പലതവണ കാടിറങ്ങി ഭീതി പരത്തി. കാടിറങ്ങി സ്വൈര്യവിഹാരം നടത്തിയിരുന്ന അരിക്കൊമ്പനെ നാട് കടത്തിയ വർഷം കൂടിയായിരുന്നു കഴിഞ്ഞു പോയത്. കാട്ടുകൊമ്പൻ പടയപ്പ പതിവായെന്ന പോലെ വാർത്തകളിൽ നിറഞ്ഞു. ഭൂപ്രശ്നങ്ങളിൽ ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ആവർത്തിക്കപ്പെട്ടു. സമ്മിശ്ര പ്രതികരണത്തിനിടവരുത്തിയ ഭൂപതിവ് നിയമ ഭേദഗതിക്ക് സർക്കാർ മുൻകൈയെടുത്ത വർഷം കൂടിയായിരുന്നു കഴിഞ്ഞു പോകുന്നത്. മൂന്നാറിൽ വീണ്ടും കയ്യേറ്റമൊഴിപ്പിക്കലിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാക്ഷ്യം വഹിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ലയായിരുന്ന പാലക്കാടിനെ പിന്തള്ളി idukki വീണ്ടും സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ലയായതും ഈ വർഷമാണ്. ഇടമലക്കുടിയുടെ വികസന സ്വപ്നങ്ങൾക്ക് കൂടുതൽ കരുത്തു പകർന്ന വർഷം കൂടിയായിരുന്നു കഴിഞ്ഞു പോകുന്നത്. രാഹുൽ കൃഷ്ണ ശർമ്മയ്ക്ക് ശേഷം പുതിയ ദേവികുളം സബ് കളക്ടർ ചുമതലയേറ്റത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. ദേവികുളം ഗ്യാപ് റോഡിന്റെ നവീകരണ ജോലികൾ പൂർത്തിയായി എന്നതും ജില്ലയിൽ ആദ്യ ടോൾ പ്ലാസ ക്രമീകരിക്കപ്പെട്ടു എന്നതും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ പ്രത്യേകതയാണ്. ഭരണ രാഷ്ട്രീയ രംഗങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വിവിധ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അടിമാലി, മൂന്നാർ ഗ്രാമപഞ്ചായത്തുകളിൽ ഭരണമുന്നണിയിൽ പലതവണ മാറ്റം സംഭവിച്ചു. പെൻഷൻ മുടങ്ങിയതിന്റെ പേരിൽ മറിയക്കുട്ടിയും അന്നവും യാചനാ സമരത്തിനിറങ്ങി വാർത്തകളിൽ ഇടം നേടിയ വർഷം കൂടിയാണിത്. മറിയക്കുട്ടിയുടെ പ്രതികരണങ്ങളും വിമർശനങ്ങളും കേരള രാഷ്ട്രീയത്തിൽ തന്നെ ചർച്ചയായി. കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖർ മറിയക്കുട്ടിക്ക് പിന്തുണയുമായി അടിമാലിയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കുമ്പോൾ ചില വികസന സ്വപ്നങ്ങളും മുമ്പിലുണ്ട്. അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. സിവിൽ സ്റ്റേഷൻ, സ്റ്റേഡിയം തുടങ്ങിയ സ്വപ്നങ്ങൾ അടിമാലിക്ക് മുമ്പിലുണ്ട്. ദേശീയപാതകളുടെ വികസനം വികസന പ്രതീക്ഷ നൽകുന്നതാണ്. പോയ കാലവർഷം അടിമാലി, മൂന്നാർ മേഖലകൾക്ക് കാര്യമായ കെടുതികൾ നൽകിയില്ല എന്ന ആശ്വാസ വാർത്തയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനൊപ്പം ചേർത്ത് വയ്ക്കേണ്ടതാണ്. News bureau, Adimali.